നമസ്കാരം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനം പൂർണ്ണമായി സ്തംഭിച്ചെന്നും ഇതിന് കാരണം ചീഫ് സെക്രട്ടറിയും ഏജൻസിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ ഡോക്ടർ എ ജയതിലകിന്റെ ഇടപെടലാണെന്നും ആരോപിച്ച് ജീവനക്കാർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസം പോലുള്ള നിർണായക പദ്ധതികൾ മുടങ്ങുകയും മൂന്ന് മാസമായി ശമ്പളം ലഭിക്കാതെ ജീവനക്കാർ ദുരിതത്തിലാവുകയും ചെയ്തതോടെയാണ് അതോറിറ്റിയിലെ പ്രതിസന്ധി രൂക്ഷമായത്. അതോറിറ്റിയുടെ വാർഷിക പദ്ധതികൾക്ക് ചീഫ് സെക്രട്ടറി അനുമതി നൽകാത്തതാണ് പ്രതിസന്ധിക്ക് മുഖ്യ കാരണമെന്ന് പരാതിയിൽ പറയുന്നു. വർക്കിംഗ് ഗ്രൂപ്പുകൾ അംഗീകരിച്ച പദ്ധതി ഫയലുകൾ അദ്ദേഹം മുടക്കുകയാണ്. ഇതുമൂലം ആറ് കോടിയോളം രൂപയുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും നാളിതുവരെ അനുവദിച്ചിട്ടില്ല. സംസ്ഥാനത്തെ നൂറ്റി പന്ത്രണ്ട് എമർജൻസി കോൾ സെന്റർ പ്രവർത്തിപ്പിക്കുന്നതുൾപ്പെടെയുള്ള നിർണായക ചുമതലകൾ വഹിക്കുന്ന ജീവനക്കാരാണ് ശമ്പളം ലഭിക്കാതെ ജോലി ചെയ്യുന്നത്. എൺപത്തിയാറ് തസ്തികകൾക്ക് അംഗീകാരമുള്ള അതോറിറ്റിയിൽ പകുതിയിലേറെയും ഒഴിഞ്ഞുകിടക്കുന്നതായും പകുതിയിലേറെയും ഒഴിഞ്ഞുകിടക്കുന്നതും പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുന്നുണ്ട്. ചീഫ് സെക്രട്ടറി പദവി ദുരുപയോഗം ചെയ്ത് വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി അതോറിറ്റിയെ ഉപയോഗിക്കാൻ ശ്രമിച്ചെന്നും പരാതിയിൽ ഗുരുതരമായ ആരോപണമുണ്ട്. തന്റെ ഔദ്യോഗിക വസതിയിലെ ആവശ്യങ്ങൾക്കായി പുതിയ വാഹനങ്ങൾ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങാൻ നിർദ്ദേശിച്ചു. ഇതിനു പുറമെ വീട്ടിലെ ജോലികൾക്കായി രണ്ട് ജീവനക്കാരെ ആവശ്യപ്പെടുകയും ഇവരെ അതോറിറ്റിയുടെ ജീവനക്കാരായി രേഖകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചെന്നും ആരോപണമുണ്ട്. ഈ ആവശ്യങ്ങൾ ഉദ്യോഗസ്ഥർ എതിർത്തതും രേഖാമൂലമുള്ള ഉത്തരവ് ആവശ്യപ്പെട്ടതുമാണ് ചീഫ് സെക്രട്ടറിയുടെ അതൃപ്തിക്ക് കാരണമെന്ന് ജീവനക്കാർ പറയുന്നു. അതോറിറ്റിയിലെ മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസിന്റെ ശമ്പളം നിശ്ചയിച്ച മന്ത്രിസഭാ ഫയലിൽ ചീഫ് സെക്രട്ടറി നിയമവിരുദ്ധമായി ഇടപെട്ട് അദ്ദേഹത്തിന് പ്രതിമാസം മുപ്പത്തി എണ്ണായിരം രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും ജീവനക്കാർ ആരോപിക്കുന്നു. ഡോക്ടർ എ ജയതിലക് മുൻപ് റവന്യൂ ദുരന്ത നിവാരണ സെക്രട്ടറി ആയിരുന്ന കാലത്തും സമാനമായ രീതിയിൽ ഫയലുകൾ തടഞ്ഞുവെച്ച് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നതായി പരാതിയിലുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ തുടർക്കഥയാകുന്ന കേരളത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കേണ്ട ഒരു സുപ്രധാന ഏജൻസി ഭരണപരമായ തർക്കങ്ങളിൽ ഏർപ്പെട്ട് നിശ്ചലമാകുന്നത് സംസ്ഥാനത്തിന്റെ ദുരന്ത തയ്യാറെടുപ്പുകളെ ഗുരുതരമായി ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്.